അപ്പൊ ഇനി അതൊന്ന് റെഡിയാക്കി എടുക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ. ഒഴിക്കാം. കടുക് പൊട്ടിക്കുന്നത് അത് നമ്മൾ ചെയ്തിരിക്കും. ഹലോ, പറഞ്ഞോ, നീ മീൻകറി വെച്ചോ? കറിവേപ്പില ഞാൻ കഴുകിക്കൊണ്ട് വന്നു. ഞാൻ വറുത്ത് പൊടിച്ച് കറി ഒന്ന് ചേർത്ത് കൊടുക്കാം. ലക്ഷ്യം എന്തോന്നറിയാലോ, ഇതിനി നമ്മൾ ഇതെല്ലാം പറ്റിച്ച് നമ്മുടെ എന്തോ ഫ്രൈ ആക്കി എടുക്കണം. കുറേ സമയം പിടിക്കും. അപ്പൊ ഞാൻ ഇതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇളക്കി.